നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ പ്രധാന പങ്ക് വഹിച്ച സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരത്തേക്കാൾ സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നത് പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം. അല്പം പോലും സ്വാധീനമില്ലാത്ത പ്രദേശങ്ങളിൽ പോലും പാർട്ടിക്കും ഇടതുമുന്നണിക്കും ലഭിക്കേണ്ട വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നുവെന്ന് സി പി എം തുറന്ന് സമ്മതിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് സി പി എം തുറന്ന് സമ്മതിക്കുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകളിൽ ബി ജെ പിക്ക് ബൂത്ത് ഏജന്റ് പോലും ഉണ്ടാകാത്ത സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിലും പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒലിച്ചുപോയെന്നാണ് കണ്ടെത്തൽ. ഒരു പ്രവർത്തനവും നടത്താതെ തന്നെ ബി ജെ പിയിലേക്ക് വോട്ട് പോകുന്നു എന്ന കണ്ടെത്തൽ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി. വെറും തോൽവിയല്ല, പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ തോൽവിയാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരത്തെ ജനപ്രിയ നടപടികളിലൂടെയും ഭരണപരമായ തിരുത്തലിലൂടെയും പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും ബി ജെ പിയിലേക്കുള്ള വോട്ടൊഴുക്കിന് എങ്ങനെ തടയിടാമെന്നതിൽ സി പി എമ്മിന് എത്തും പിടിയുമില്ല. അതാണ് അടിത്തറയിളക്കിയ തോൽവിയെന്ന് പാർട്ടി ഫോറങ്ങളിലെങ്കിലും തുറന്നു സമ്മതിക്കാൻ കാരണം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല തരംഗത്തിൽ തകർന്നടിഞ്ഞപ്പോഴും പാർട്ടിയുടെയും മുന്നണിയുടെയും ജനകീയ അടിത്തറ തകർന്നിട്ടില്ലെന്നാണ് സി പി എം അവകാശപ്പെട്ടത്. മുന്നണി വോട്ട് വിഹിതം മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നപ്പോഴായിരുന്നു ഈ അവകാശവാദം. എന്നാൽ മുൻ തെരഞ്ഞെടുപ്പ് ഫലം പോലെ തന്നെ ഇത്തവണയും ഒരു സീറ്റ് തന്നെ നേടിയപ്പോൾ അടിത്തറ ഇളകിയെന്ന് സമ്മതിക്കണമെങ്കിൽ സി പി എമ്മിൻ്റെ ആശങ്ക എത്രത്തോളമാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിലെ ബി ജെ പിയുടെ വളർച്ചയാണ് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ജില്ലയിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും ബി ജെ പി വലിയ മുന്നേറ്റമാണ് നടത്തിയത്. തിരുവനന്തപുരത്ത് വീണ്ടും എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ആറ്റിങ്ങലിൽ ഇടതുമുന്നണിയുമായി വെറും പതിനയ്യായിരത്തിൽ പരം വോട്ടിന്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ആറ്റിങ്ങൽ, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. തലസ്ഥാന മണ്ഡലത്തിലെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ഒന്നാമതെത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വർക്കലയിലും തിരുവനന്തപുരം മണ്ഡലത്തിലെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുമെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ ചിത്രമനുസരിച്ച് നൂറ് വാർഡുകളുള്ള തിരുവനന്തപുരം നഗരസഭയിലെ എഴുപത് വാർഡുകളിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. രാഷ്ട്രീയ അന്തരീക്ഷം ഈ നിലയിൽ തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭ ഭരണം ബി ജെ പി കൈയടക്കുന്ന സ്ഥിതിയാണ് ഉരുത്തിരിയുന്നത്. പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളെന്ന് വിശ്വസിച്ചു പോരുന്ന പുതുക്കാട്, മണലൂർ, നാട്ടിക ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റവും സി പി എമ്മിന്റെ ആശങ്കയാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ബി ജെ പിയുടെ വളർച്ച തടയുന്നതിലുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തത്. ദീർഘകാല ലക്ഷ്യങ്ങളോടെ ആർ എസ് എസ് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് ബി ജെ പിക്ക് രാഷ്ട്രീയ വളർച്ച നേടിക്കൊടുക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ നിഗമനം. ക്ഷേത്ര കമ്മിറ്റികളിലെയും സാമുദായിക സംഘടനകളിലെയും അധികാര സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയും ഹൈന്ദവ ആരാധനാലയങ്ങളിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചുമാണ് ആർ എസ് എസ് വിശ്വാസികളുടെ ഇടയിൽ സ്വാധീനം ഉറപ്പിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്താകെ ആറായിരത്തിൽ പരം ആർ എസ് എസ് ശാഖകളുണ്ട്. രാജ്യത്ത് തന്നെ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമായി കേരളം മാറിയെന്നും സി പി എം നേതൃത്വം ജില്ലാ കമ്മിറ്റികളിലെ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിലയിൽ ആർ എസ് എസും ബി ജെ പിയും സ്വാധീനം ഉറപ്പിക്കുമ്പോൾ അതിന് പ്രതിരോധം തീർക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതികൾ വേണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം.